കായംകുളം രാജാവ്, കായംകുളം കൊച്ചുണ്ണിയൊക്കെ കേരള ചരിത്രത്തിൻ്റെ തന്നെ പ്രധാന ഭാഗങ്ങളാണ്. എന്നു മാത്രമല്ല, കൊച്ചിയിലേക്കും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും കയറടക്കമുള്ള ചരക്ക് പഴയകാലത്ത് വള്ളങ്ങളിൽ കയറ്റി അയച്ചിരുന്നത് ഇതേ കായംകുളത്തിൻ്റെ ജെട്ടികളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കൊച്ചിയുടെ ജെട്ടി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം പോലും കായംകുളത്തുണ്ട്. ഈ കായംകുളത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാമങ്ങളിൽ ഒന്നാണ് പുതുപ്പള്ളി എന്ന ഗ്രാമം. പുതുപ്പള്ളി എന്ന ആ പ്രദേശത്തെ ആനസ്ഥാനത്ത് കൊച്ചുകൃഷ്ണൻ ചാന്നാരുടെയും അമ്മക്കുഞ്ഞിൻ്റെയും ഇളയ മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂൺ ആറിനാണ് അഡ്വക്കേറ്റ് ഗോപിനാഥൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗോപി വക്കീൽ ജനിക്കുന്നത്. നാട്ടിലെ ഒരു പ്രാമാണിക പശ്ചാത്തലവും തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ മുൻപിൻ നോക്കാതെ ഇറങ്ങി പുറപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സവിശേഷമായ മാനസികാവസ്ഥയുള്ള അച്ഛൻ തന്നെയാണ് പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ടു പോകുവാൻ ഗോപിനാഥൻ വക്കീലിന് പ്രേരണയായതും കരുത്തായതും. അദ്ദേഹത്തിന് ഒരു പാഠപുസ്തകമായിരുന്നു അച്ഛൻ എന്ന് പലപ്പോഴും പറയാറുണ്ട്. പുതുപ്പള്ളി സി എം എസ് സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നീട് കായംകുളം ഹൈസ്കൂളിൽ വിദ്യാഭ്യാസം. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള കൊല്ലം ശ്രീനാരായണ കോളേജിലേക്ക് ഉന്നത പഠനത്തിനായി പോവുകയും അവിടെ നിന്ന് ഡിഗ്രി പഠനം പൂർത്തിയാക്കുകയും തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് ബി എൽ പരീക്ഷ പാസ്സാകുകയും ചെയ്തു. പഠനകാലത്ത് ജീവിത പ്രതിസന്ധികൾ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം തരണം ചെയ്താണ് തൻ്റെ വിദ്യാഭ്യാസ പഠന പ്രക്രിയകൾ അദ്ദേഹം പൂർത്തിയാക്കിയത്. നിയമവിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം പ്രിയ ഗുരുനാഥൻ അഡ്വക്കേറ്റ് തോമസ് സക്കറിയയോടൊപ്പം കായംകുളത്ത് പ്രാക്ടീസ് ആരംഭിച്ചു. കോളേജിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രംഗപ്രവേശനം ചെയ്ത അദ്ദേഹം R Shankar K P C C പ്രസിഡന്റായിരുന്ന കാലത്താണ് കോൺഗ്രസിൻ്റെ പുതുപ്പള്ളി മണ്ഡലം പ്രസിഡന്റാകുന്നത്. ആർ ശങ്കറുമായുള്ള ബന്ധം ഇന്ദിരാഗാന്ധിയെ പുതുപ്പള്ളിയിലെ യോഗത്തിൽ എത്തിക്കുന്നതിനും ഒരുപാട് രാഷ്ട്രീയമായ എതിർപ്പുകൾ അതിജീവിച്ച് പാർട്ടിയെ സംഘടിപ്പിക്കുന്നതിനുമൊക്കെ കരുത്തുറ്റ നേതൃത്വം നൽകുവാൻ അദ്ദേഹത്തിനായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മുപ്പതാം വയസ്സിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ഏതാണ്ട് കാൽ നൂറ്റാണ്ടാണ് ആ സ്ഥാനത്ത് തുടർന്ന് പ്രവർത്തിച്ചത്. ദേവികുളങ്ങര എന്ന നാടിൻ്റെ സാമ്പത്തിക സാമൂഹ്യ മേഖലയിൽ മാറ്റിമറിക്കുന്നതിൽ വലിയ സംഭാവനകൾ നൽകിയ സഹകരണ സ്ഥാപനമാണ് ആയിരത്തി തൊള്ളായിരം നമ്പറായുള്ള സഹകരണ ബാങ്ക്. പുതുപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് രൂപീകരിച്ച ശേഷം അൻപത്തിനാല് വർഷക്കാലമായി അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് കരുത്തോടെ, കർമ്മകുശലതയോടെ, അഴിമതികളില്ലാതെ, ആരോപണങ്ങളില്ലാതെ തുടരുന്നു എന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. തിരഞ്ഞെടുക്കപ്പെട്ട K P C C member, K P C C executive അംഗം, A I C C member എന്നീ പദവികൾ അദ്ദേഹം വഹിച്ചിരുന്നു. കരുനാഗപ്പള്ളി യൂണിയനിൽ നിന്നും എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ബോർഡ് അംഗമായും യോഗം കൗൺസിലിലും അദ്ദേഹം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും തൊണ്ണൂറ്റിരണ്ടിലും എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി.
തിരുവനന്തപുരം കൈതമുക്കിലെ സ്ഥലം തിരിച്ചുപിടിച്ച് ശ്രീനാരായണ ഷഷ്ടാബ്ദി പൂർത്തി സ്മാരക മന്ദിരം രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗിനെ കൊണ്ട് തറക്കല്ലിട്ട് നിർമ്മാണ പ്രവർത്തനത്തിന് ആരംഭം കുറിച്ചതും അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലത്താണ്. സംസ്ഥാനത്ത് പുതിയതായി ഒട്ടേറെ ശാഖകളും ഗുരുമന്ദിരങ്ങളും ആ കാലയളവിൽ ഉണ്ടായി. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കാലഘട്ടമായിരുന്നു എന്ന് നാം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ശിവഗിരി മഠവും എസ് എൻ ഡി പിയും ചേർന്നുകൊണ്ട് ശ്രീനാരായണ ദിവ്യ പ്രബോധനവും ധ്യാനവും ആരംഭിച്ചതും ഈ കാലയളവിലാണ്. ആർ ശങ്കറും കെ കരുണാകരനും മറ്റു രാഷ്ട്രീയ നേതാക്കളുമൊക്കെയായുള്ള കളങ്കമില്ലാത്ത സത്യസന്ധമായ ബന്ധങ്ങൾ എസ് എൻ ഡി പി യോഗത്തിൻ്റെയും അതുപോലെ മറ്റു സാമുദായിക മേഖലകളുടെയുമൊക്കെ വളർച്ചയ്ക്കും പുരോഗതിക്കും അദ്ദേഹം ഫലപ്രദമായി ഉപയോഗിച്ചു. എസ് എൻ ഡി പിക്ക് ആസ്ഥാന മന്ദിരം പണിയുവാൻ അൻപത് സെൻറ്റ് സ്ഥലം കൊല്ലത്ത് അനുവദിപ്പിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട പരിശ്രമമാണ്. എസ് എൻ ഡി പി യോഗത്തിന് അവസാനമായി അഞ്ച് കോളേജുകൾ അനുവദിപ്പിച്ചത് advocate K Gopinathan S N D P യോഗം ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ്റെ ഒരു പ്രത്യേക താല്പര്യവും കരുതലും എസ് എൻ ഡി പിയോട് എന്നും ഉണ്ടായിരുന്നു. കുപ്രസിദ്ധമായ ശിവഗിരി സംഭവവും അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് സംഭവിച്ചത്. ഏറെ രാഷ്ട്രീയ സാമുദായിക ചർച്ചകൾക്ക് വഴിവെച്ചതാണ് ശിവഗിരി സംഭവം. തൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ താൻ ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരികയും ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ എസ് എൻ ഡി പി യോഗം തെരഞ്ഞെടുപ്പിൽ ആ കാരണത്താൽ പരാജയപ്പെടുകയും ചെയ്യുകയുണ്ടായി. ആ പരാജയപ്പെടലിൻ്റെ കഥയും ജീവിതത്തിലെ ഒരുപാട് പിന്നിട്ട വഴികളും അദ്ദേഹം ഞാനെൻ്റെ ജീവിതം എന്ന ആത്മകഥയിൽ വിശദമായി പ്രതിപാദിക്കുന്നു. പരാജയത്തിൽ പതറാതെ പിന്നോട്ട് പോകാതെ പൂർണ്ണ സേവന രംഗത്തേക്ക് ഇറങ്ങിയ അഡ്വക്കേറ്റ് ഗോപിനാഥൻ തൻ്റെ ജീവിതം മറ്റ് കർമ്മമണ്ഡലങ്ങളിലേക്ക് തിരിച്ചുവിട്ടു എന്നത് സവിശേഷമായ ഒരു പ്രത്യേകതയാണ്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലത്ത് നടപ്പാക്കണം എന്ന് ആഗ്രഹിച്ച ശ്രീനാരായണ ഫിനാൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് പ്രവർത്തനം ആരംഭിച്ചു. ഇന്നിപ്പോൾ ഒൻപത് ശാഖകളുമായി പ്രവർത്തനം ഭംഗിയായി മുന്നോട്ടു പോകുന്നു. ഗോപിനാഥൻ വക്കീൽ ചെയർമാനും south Indian Vinod M D ആയിട്ടുമാണ് ആ സ്ഥാപനം പ്രവർത്തിച്ചു പോരുന്നത്. വക്കീൽ ചെയർമാനായി ഓച്ചിറയിൽ ഹയർ സെക്കൻഡറി വിദ്യാജ്യോതി എന്ന സെൻട്രൽ സ്കൂൾ ആരംഭിച്ചു. നാല് തവണ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പറായി. ആ കാലയളവിലാണ് ബ്രാഹ്മണ സദ്യ എന്ന ആചാരം നിർത്തലാക്കിയത്. ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന കാലയളവിൽ നമുക്കേവർക്കും അറിയാവുന്നതുപോലെ അന്തേവാസികൾക്ക് നാലു നേരം ഭക്ഷണം ഏർപ്പെടുത്തുകയും പരബ്രഹ്മ ഹോസ്പിറ്റൽ പാവപ്പെട്ടവരുടെ ചികിത്സയ്ക്ക് സാമ്പത്തിക ഇളവുകൾ നൽകുവാനും കൂടാതെ ദിനംപ്രതി ഇരുപത്തിയൊന്ന് പേർക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള പദ്ധതിയും തയ്യാറാക്കി. ഇതുവരെ മൂവായിരത്തിലധികം ഡയാലിസിസ് നൽകിക്കഴിഞ്ഞു. പരബ്രഹ്മത്തിൻ്റെ വാഹനമെന്നറിയപ്പെടുന്ന നന്ദികേശന്മാരെ മുമ്പ് അറവുശാലകൾക്ക് കൊടുത്തിരുന്നുവെങ്കിൽ ഇന്നവർക്ക് മനോഹരമായ നന്ദികേശാലയം നിർമ്മിച്ച് മ്യൂസിക് അടക്കമുള്ള ആധുനിക സൗകര്യമൊരുക്കി.
നൂറ് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹമൊരുക്കി ചരിത്രപരമായ സമൂഹ വിവാഹത്തിന് നേതൃത്വം നൽകിയതും ആകർഷണീയമായ നക്ഷത്രവനമൊരുക്കിയതുമൊക്കെ അദ്ദേഹത്തിൻ്റെ കരുത്തുറ്റ നേതൃത്വത്തിൽ നിന്നാണ് എന്നത് എടുത്തു പറയേണ്ടതാണ്. തൊണ്ണൂറ്റിമൂന്നാം വയസ്സിലും കായംകുളം താലൂക്ക് മൈക്രോ സർവീസ് സഹകരണ ബാങ്ക് സംഘത്തിന് രൂപം കൊടുത്തുകൊണ്ട് കരുത്തോടെ കാര്യക്ഷമതയോടെ മുന്നോട്ട് സഞ്ചരിക്കുന്ന അഡ്വക്കേറ്റ് ഗോപിനാഥൻ വക്കീലിൻ്റെ ആത്മകഥ സത്യസന്ധമായും നിർഭയമായും തുറന്നു പറഞ്ഞതാണ് ഞാൻ എൻ്റെ ജീവിതം എന്ന ഇവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്ന ഈ പുസ്തകം.